മിക്സിയുടെ ഉള്ളിൽ പുഴുക്കളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ദേ നോക്കിക്കേ, ഇതേപോലെ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോഴും തേങ്ങ അരക്കുമ്പോഴൊക്കെ മിക്സിയുടെ ഉള്ളിലേക്കും അതേപോലെ ഈ ജാറിൻ്റെ ബാക്കിലേക്കൊക്കെ ലീക്ക് ആവാറുണ്ട്. ഫുഡിൻ്റെ അംശം ഈ മിക്സിക്കുള്ളിലും അതേപോലെ മിക്സി ജാറിൻ്റെ ഈ ഭാഗത്തൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ബാക്ടീരിയാസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള മിക്സിയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സുജാത മിക്സി യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ഈ ഒരു ഭാഗം അഴിക്കാതെ മിക്സി നന്നായിട്ടൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഭാഗം അഴിക്കാൻ അറിയാത്തവർക്കായിട്ട് വളരെ എളുപ്പത്തിൽ ഈ ഭാഗം അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു നല്ല ടിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. സുജാത മിക്സിയുടെ ഈ ടോപ്പിലുള്ള ഭാഗം ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒന്ന് തിരിച്ചു കഴിയുമ്പോൾ ഇത് പൊക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ശ്രമിച്ചിട്ട് പറ്റാത്തവർക്കായിട്ടാണ് ദേ ഇതേപോലെ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഈ സ്ക്വയർ ഷേപ്പിലുള്ള ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെ ഒന്ന് തിക്കി കൊടുക്കുക. ഈ ഒരു ഗ്യാപ്പിൽ ഒന്ന് ദേ ഇതേപോലെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്, ഇനി ഒരെണ്ണം കൂടിയുണ്ട്. അപ്പോൾ ഇതും അതേപോലെ തന്നെ ആ ഒരു ഗ്യാപ്പിലേക്ക് ഒന്ന് കത്തി ദേ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇത് ഊരിയതിന് ശേഷം ഒരു സ്ക്രൂ ഡ്രൈവർ നമുക്ക് ഇതേപോലെ ഇതിനുള്ളിലേക്ക് വച്ചു കൊടുത്തിട്ട് എന്തെങ്കിലും കട്ടിയുള്ള പ്ലെയറോ എന്തെങ്കിലും ഉപയോഗിച്ച് ദേ ഇതേപോലെ ആൻറ്റി ക്ലോക്ക് വൈസിലേക്ക് ഒന്ന് തട്ടി കൊടുക്കാം. ദേ ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ തന്നെ ഈ മുകൾ ഭാഗം ദേ ഇതേപോലെ അഴിഞ്ഞു വരും. അപ്പോൾ ദേ ഈ ഭാഗത്തുള്ള അഴുക്കുകൾ കണ്ടോ, ഇത്രയും അഴുക്ക് പിടിച്ച മിക്സി ആണെങ്കിൽ പോലും നമുക്ക് വളരെ പെട്ടെന്ന് പുതു പുത്തനാക്കാൻ പറ്റും. അപ്പോൾ മിക്സി ജാറും മിക്സിയുടെ ഈ ഒരു ഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാൻ പറ്റിയ നല്ല ഒരു ലിക്വിഡ് ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലിക്വിഡ് തയ്യാറാക്കിയിട്ട് മിക്സി നല്ല പുത്തനാക്കാം. ആദ്യം തന്നെ ഒരു പകുതി നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാരങ്ങ ഈ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ കളയാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ അണുക്കളെ നശിപ്പിക്കുന്നതിനും അതേപോലെ തന്നെ മിക്സി നല്ല ക്ലീൻ ആക്കുന്നതിനുമായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം. 1.5 സ്പൂണോളം ബേക്കിംഗ് സോഡ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിനാഗിരി കൂടി ചേർക്കാം. അപ്പോൾ ഏകദേശം ഒരു 3 സ്പൂണോളം വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ചേർത്ത് കൊടുക്കുമ്പോൾ ഇതേപോലെ പൊങ്ങി വരും. അപ്പോൾ ആ ബബിൾസൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഇനി വിമ്മോ അല്ലെങ്കിൽ പ്രില്ലോ ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വിമ്മാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂണോളം വിമ്മിൻ്റെ ലിക്വിഡും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എത്ര പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ മാറ്റി മിക്സിക്ക് നല്ല ഒരു വെളുപ്പ് നിറം കിട്ടുന്നതിനായിട്ട് ഈ ലിക്വിഡ് വളരെ നല്ലതാണ്. അപ്പോൾ ഇതേ മിക്സിയുടെ അഴുക്കുള്ള ഭാഗത്തൊക്കെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഈ ലിക്വിഡ് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എത്ര പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കാണെങ്കിലും ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് ദേ നമ്മൾ തൊടുമ്പോൾ തന്നെ അഴുക്കുകളെല്ലാം ദേ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ദേ ഈ ലിക്വിഡ് ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ മിക്സി ജാറിൻ്റെ താഴെ ഭാഗത്തുള്ള അഴുക്കുകളും കളഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ ലിക്വിഡ് വളരെ നല്ലതാണ്. പറ്റി പിടിച്ച അഴുക്കുകളൊക്കെ ദേ ഇതേപോലെ ഇളക്കി കളയാൻ പറ്റിയ ഒരു ലിക്വിഡാണിത്. അപ്പോൾ മിക്സിയിലും അതേപോലെ തന്നെ മിക്സി ജാറിൻ്റെ ഈ ഭാഗത്തൊക്കെ ദേ ഇതേപോലെ തേച്ച് കൊടുക്കാം. അപ്പോൾ മിക്സി ജാറിൻ്റെ ഈ ഭാഗത്തുള്ള അഴുക്കൊക്കെ കളയാനായിട്ടും ബ്രഷ് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് മിക്സി ജാറും മിക്സിയും എല്ലാം ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതേ മിക്സി നല്ല പുതു പുത്തനായി കിട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള കംപ്ലീറ്റ് അഴുക്കും പോയിട്ട് ഇതേ നല്ലൊരു വെളുപ്പ് നിറം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുതിയ മിക്സി കടയിൽ നിന്ന് വാങ്ങിയ പോലെ തന്നെയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്തെടുത്തു. അതേപോലെ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഈ ഒരു ഭാഗം മിക്സിയുടെ മുകളിലേക്ക് വച്ചു കൊടുത്തിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് ആ ലോക്കായി വന്നോളും. അപ്പോൾ ഇതേപോലെ വച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിനി നമ്മൾ നേരത്തെ ഊരിയെടുത്ത സ്ക്വയർ ഷേപ്പിലുള്ള ഭാഗങ്ങളുണ്ടല്ലോ, അതുകൂടി അങ്ങ് വച്ചു കൊടുത്താൽ മതി. സുജാത മിക്സിയുടെ ഈ ടോപ്പിലുള്ള പോർഷൻ അഴിച്ച് മാറ്റാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റാതെ വിഷമിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഇടുകയാണെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവും. കാരണം ഈ മിക്സിയുടെ ഈ ഒരു ഭാഗം അഴിച്ചില്ലെങ്കിൽ ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ടൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിതേപോലെ ഫിറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ജാറും പുത്തനായി കിട്ടിയിട്ടുണ്ട്. ജാറിൻ്റെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് അഴുക്കുകൾ ഉണ്ടായിരുന്നതാണ്. അതെല്ലാം പോയിട്ട് ഇതേ നല്ല തൂവെള്ളയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജാറും അതേപോലെ തന്നെ വാഷറ്, മൂടി എല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കൂ, നല്ല ഒരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ എത്ര പഴക്കമുള്ള മിക്സിയാണെങ്കിലും ഇതേപോലെ നമുക്ക് പുത്തനാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് പറയാനും അതേപോലെ തന്നെ വീഡിയോ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.